നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ Super League Kerala യുടെ ഉദ്ഘാടന മത്സരത്തിൽ Malappuram F സിക്കെതിരെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പന്ത് തട്ടാനിറങ്ങുമ്പോൾ ഫോഴ്സ കൊച്ചിയുടെ നിരയിൽ അവരുടെ വജ്രായുധം തീർച്ചയായിട്ടും ബ്രസീലിയൻ മാന്ത്രികൻ റാഫേൽ അഗസ്റ്റോ തന്നെയാണ്. റാഫേൽ അഗസ്റ്റോ എല്ലാവർക്കും പരിചിതനാണ്. അദ്ദേഹം ബ്രസീലിയൻ ക്ലബ്ബ്, വിഖ്യാതമായ ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസിലൂടെയാണ് തൻ്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നെ ഇന്ത്യയിൽ അദ്ദേഹം I S എല്ലിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ചെന്നൈയിൻ എഫ് സിക്കൊപ്പം I S എല്ലിൽ കിരീടം ചൂടിയിട്ടുണ്ട്. ബംഗളൂരുവിന് വേണ്ടി പന്ത് തട്ടിയിട്ടുണ്ട്. മുപ്പത്തിമൂന്നുകാരനായിട്ടുള്ള താരം ബംഗ്ലാദേശിൽ വിഖ്യാതമായ ധാക്ക അബഹാനി ക്ലബിന് വേണ്ടിയിട്ടും കളിച്ചിട്ടുണ്ട്. ഏതായാലും മധ്യനിരയിലെ അദ്ദേഹത്തിന്റെ മാന്ത്രിക പ്രകടനം തന്നെയാണ് Malappuram ത്ത് നേരിടുമ്പോൾ ഫോഴ്സ കൊച്ചിക്ക് ധൈര്യം സമ്മാനിക്കുന്നത്. അവരുടെ കോച്ച് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ റാഫേൽ അഗസ്റ്റോയെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അവരുടെ പോർച്ചുഗീസ് കോച്ച് മാരിയോ ലെമോസ് വളരെ പോസിറ്റീവായിട്ടാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം ഷോർട്ട് പ്രീ സീസണിനെ കുറിച്ച് പരാതിയൊന്നും പറയുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഷോർട്ട് പ്രീ സീസൺ എന്ന് പറയുമ്പോൾ ചാലഞ്ചാണ്, പക്ഷേ ചലഞ്ചുകൾ വരുമ്പോൾ അതിന് സൊല്യൂഷൻ കാണലാണല്ലോ എൻ്റെ ജോലി, അതിനാണല്ലോ ഞാനുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, കേരളവും പോർച്ചുഗലും, കേരളത്തിലെ ഫുട്ബോൾ ആവേശം പോർച്ചുഗലിലെ ഫുട്ബോൾ ആവേശത്തിന് തുല്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കൊച്ചിയിൽ നിൽക്കുമ്പോൾ വീട്ടിലാണ് എന്നൊരു തോന്നലാണുള്ളത് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. റാഫേൽ അഗസ്റ്റോയെ കുറിച്ച് അദ്ദേഹത്തോട് എടുത്ത് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, റാഫേൽ എന്നെ സംബന്ധിച്ചിടത്തോളം സ്പെഷ്യലാണ്, കാരണം മൂന്ന് വർഷക്കാലം അദ്ദേഹം എന്നോടൊപ്പം അബഹാനി ധാക്കയിൽ ഉണ്ടായിരുന്നു. സോ എനിക്ക് നല്ല രൂപത്തിൽ അദ്ദേഹത്തെ അറിയാം. അതുപോലെ കളിക്കളത്തിൽ എൻ്റെ കളിയുടെ രീതി എന്താണ് എന്നുള്ളത് അവനും നന്നായിട്ടറിയാം. അവനൊരു ചാമ്പ്യനാണ്. പിന്നെ എൻ്റെ അതേ ഭാഷയാണ് അദ്ദേഹവും സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളിക്കളത്തിൽ എൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് റാഫേൽ അഗസ്റ്റോ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കെന്താണ് വേണ്ടത് എന്നവന് നന്നായിട്ടറിയാൻ പറ്റും. ചിലപ്പോൾ പോർച്ചുഗീസിൽ എനിക്ക് അവനോട് കാര്യങ്ങൾ സ്ക്രീം ചെയ്ത് ഉറക്കെ വിളിച്ച് പറയാൻ പറ്റും. അത് മറ്റുള്ള താരങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ അവനെ കൊണ്ട് കഴിയുകയും ചെയ്യും. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ചാമ്പ്യനാണ്, വിജയിക്കണം എന്ന ഉദ്ദേശത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നയാളാണ്. തീർച്ചയായിട്ടും അത് ടീമിന് ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ റാഫേൽ അഗസ്റ്റോക്കും ചിലത് തെളിയിക്കാനുണ്ടാവും. ജനങ്ങൾക്ക് വളരെ ഷോർട്ട് മെമ്മറിയാണ്, അതുകൊണ്ട് തന്നെ താൻ ഇപ്പോഴും ഫിനിഷ് ചെയ്തിട്ടില്ല എന്ന ആളുകളുടെ മുന്നിൽ തെളിയിക്കാനുള്ളൊരു അവസരം, ഒരു ഹങ്കർ റാഫേൽ അഗസ്റ്റോക്കും ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് തൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരത്തെക്കുറിച്ച് മരിയോ ലെമോസ് പറയുന്നു. അതോടൊപ്പം തന്നെ പറയുന്നത് ഇത് ആദ്യ മത്സരമാണ്, ഇപ്പം പ്രീ സീസണിൽ ഫ്രണ്ട്ലി മത്സരങ്ങളൊക്കെ കളിച്ചിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ട്രെയിനിങ് ട്രെയിനിങ് ആണ്, അതിലല്ല കാര്യം, ഇത് ആദ്യ മത്സരമാണ്, ഇത് ഈ രണ്ടാഴ്ച കാലത്തെ തങ്ങളുടെ വർക്ക് എങ്ങനെ എത്തി നിൽക്കുന്നു എന്ന് കണ്ടെത്താനുള്ള ഒരവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. ചിലപ്പോൾ മിസ്റ്റേക്കുകൾ ഉണ്ടാവും, മിസ്റ്റേക്കുകൾ ഉണ്ടാവണം, അപ്പൊ അപ്പോഴാണ് ഞാൻ ഹാപ്പി ആവുന്നത്, എനിക്കത് ഫിക്സ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ എന്നുകൂടി വളരെ പോസിറ്റീവായിട്ട് പറയുന്ന ഒരു ഹെഡ് കോച്ചിനെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. എന്തായാലും മരിയ ലെമോസിന് വലിയൊരു ടാസ്ക്കാണുള്ളത്. ശക്തമായിട്ടുള്ള Malappuram F സിക്കെതിരെ തൻ്റെ ടീമിനെ ഒരുക്കിയിറക്കി വിജയത്തിൽ കുറഞ്ഞതൊന്നും ഉദ്ഘാടന മത്സരത്തിൽ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഏതായാലും കാത്തിരിക്കാം നാളത്തെ സൂപ്പർ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.